വിശുദ്ധ മത്തായി സുവിശേഷം നാലാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അന്ധകാരത്തിൽ വസിച്ചിരുന്ന ജനങ്ങൾ ഒരു പ്രകാശം കണ്ടു. മരണത്തിന്റെ മേഖലയിലും നിഴലിലും സ്ഥിതി ചെയ്തിരുന്നവർക്കായി ഒരു പുതിയ ദീപ്തി ഉദയം ചെയ്തു. യേശുവിന്റെ ജനനത്തിന് ശേഷം യേശുവിനെ സന്ദർശിക്കാനായി വന്നിരുന്നവർക്ക് കിഴക്കൊരു നക്ഷത്രം ഒരു പ്രകാശമായി, ഒരു മുന്നോടിയായി സ്ഥിതി ചെയ്തു. അവർക്ക് മുന്നേ ആ നക്ഷത്രം ബേദലെ ബേത്ലഹേമിൽ ചെന്നെത്തി. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് നാഴികകൾക്കപ്പുറം ക്രിസ്മസിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. നക്ഷത്രം എന്നത് മിഴിയടഞ്ഞു പോകാതെ മിഴി തുറന്ന് ഒരു പുതിയ പ്രകാശമായി നമ്മിൽ വസിക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. ഈ ക്രിസ്മസ് നാഴികയിലേക്ക് നമ്മൾ മുന്നേറുന്ന സമയത്ത് ഒരു പ്രകാശം നൽകുന്ന ഒന്നായി നക്ഷത്രം തീരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. ഇന്നത്തെ നമ്മുടെ നക്ഷത്രത്തിന്റെ സ്വിച്ചിടൽ കർമ്മം നിർവഹിക്കുവാനും അതോടൊപ്പം രണ്ട് വാക്ക് സംസാരിക്കുവാനുമായി ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹ ബഹുമാനപ്പെട്ട മാതാ പറയച്ച, സ്നേഹമുള്ള ബ്രദേഴ്സ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാ വർഷവും നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഇപ്രാവശ്യം അതിന്റെ ആഘോഷത്തിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ നക്ഷത്രം, ഈ സ്റ്റാർ ഇവിടെ സ്ഥാപിക്കുന്നത്. ഇതിന്റെ പുറകിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കഠിനാധ്വാനം ചെയ്തു. അവരെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നക്ഷത്രം ദൈവത്തിലേക്കുള്ള ചൂണ്ടുപലകയായി നാം കാണുന്നു. ഈ ഒരു ചിന്ത നമ്മിൽ ഉണ്ടാകട്ടെ. ദൈവത്തിങ്കിലേക്ക് അടുത്തു വരുവാനും ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ, ഇരുപത്തിനാല് ദിവസം കഴിയുമ്പോൾ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കും, ക്രിസ്തുവിന്റെ ജന്മം. ആ ഒരു ഒരുക്കത്തിന് വേണ്ടിയുള്ള ആരംഭം മാത്രമാണ് ഇന്നത്തെ നമ്മുടെ ഈ നക്ഷത്രത്തിന്റെ സ്വിച്ചിടുന്ന കർമ്മം. നിങ്ങൾക്കേവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങളേവരുടെയും അനുവാദത്തോടെ നിങ്ങളുടെ പേരിൽ ഇപ്പോൾ ഞാനിതിന്റെ സ്വിച്ചിടൽ കർമ്മം നിർവഹിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
സുന്ദരമായ കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുമ്പോൾ ചിലരെല്ലാം നന്ദിയോടുകൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ആദ്യമായി തന്നെ നമുക്ക് തരുന്ന സപ്പോർട്ടും നമുക്ക് തരുന്ന ഓരോ മോട്ടിവേഷനും കൊണ്ടൊക്കെ തന്നെയാണ് ഇന്നേ ദിവസം ഇത്ര മനോഹരമായി ഇവിടെ അലങ്കരിക്കാൻ നമുക്ക് സാധിച്ചത്. എല്ലാ വിധത്തിലുള്ള നന്ദിയും സ്നേഹവും ഈ നം- ഈ സമയം അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ പ്രൊക്കുറേറ്ററച്ചനായിരിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട മതാപാറയിലച്ചൻ ഭൗതികപരമായി ഈ നക്ഷത്രം ഇവിടെ ചെയ്തു തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും പ്രിയ ബഹുമാനപ്പെട്ട അച്ഛൻ ചെയ്തു തന്നു. അച്ഛനെയും ഈ നിമിഷം നന്ദിയോടുകൂടെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം കൃത്യസമയത്ത് കൃത്യ ദിവസം ഈ നക്ഷത്രം ഇവിടെ പൂർത്തീകരിക്കാൻ സഹായിച്ചത് അല്ലെങ്കിൽ സാധ്യമായത് പ്രിയ ബഹുമാനപ്പെട്ട ഷമാശന്റെ ഒറ്റൊരാളുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. പ്രിയ ഷമാശനെയും ഈ നിമിഷം എല്ലാവരുടെ നാമത്തിലുമുള്ള നന്ദിയോടുകൂടെ ഓർക്കുന്നു. ഈ നക്ഷത്രം പറഞ്ഞതുപോലെ തന്നെ കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായതെല്ലാം വെടിഞ്ഞ് ത്യാഗത്തിലൂടെയും പലതും വെടിഞ്ഞൊക്കെ തന്നെയാണ് ഈ നക്ഷത്രം ഇവിടെ പൂർത്തിയാക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിച്ചത്. എല്ലാവർക്കുമുള്ള നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവിധ എല്ലാവർക്കുമുള്ള ക്രിസ്മസ് ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.